പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ജീസസ് ഫ്രണ്ട് എന്ന ഒരു കൂട്ടായ്മ, അൽമായ സൗഹൃദ കൂട്ടായ്മ, ജീസസ് ഫ്രണ്ട് എന്നാണ് അതിൻ്റെ പേര്. അൽമായ സഹൃദയ കൂട്ടായ്മ കൂടാനായിട്ടുള്ള ആലോചനയിലാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് മാർപ്പാപ്പയോടൊപ്പം, പരിശുദ്ധ കത്തോലിക്ക സഭയോടൊപ്പം, റീത്ത് വ്യത്യാസമില്ലാതെ കത്തോലിക്ക സഭയോടൊപ്പം സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്ന തണുത്തുപോയ, മരവിച്ചു പോയ, ഇപ്പോൾ സുവിശേഷ വേലയൊന്നും ചെയ്യാതെ അത് സാക്ഷ്യത്തോടൊപ്പം, ജീവിത സാക്ഷ്യത്തോടൊപ്പം സുവിശേഷ വേല ചെയ്തുകൊണ്ടിരുന്ന മക്കൾ, നിരവധിയായ സഹോദരങ്ങൾ അങ്ങനെയുണ്ട്. അങ്ങനെയുള്ള സഹോദരങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. നമുക്ക് പരസ്പരം ഒന്ന് കാണാം. ഒത്തിരി നാളായില്ലേ പലരെയും കണ്ടിട്ട്. നമുക്ക് ഒന്നിച്ചൊന്ന് കൂടാം, കുറേ നേരം ദൈവത്തെ ഒന്ന് ആരാധിക്കാം. നമ്മളിപ്പോൾ ഈ കൂട്ടായ്മ കൂടുന്നതിൻ്റെ പ്രത്യേകത, കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത് കൂടി വരുന്ന നിങ്ങളാണ്. ഇതിന് പ്രസിഡന്റോ സെക്രട്ടറിയോ ഇല്ലാത്ത തരത്തിലാണ് കാര്യങ്ങൾ. ഇവിടെ സ്റ്റേജിൽ പ്രസംഗിക്കാൻ ആരും ഉണ്ടാവില്ല. അത് നമ്മൾ കൂടുന്ന കൂട്ടായ്മയിൽ നിന്ന് വരുന്ന ഓരോരുത്തർക്കും നമ്മൾ നറുക്കിട്ട്, കാരണം ദൈവത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് നമ്മൾ നറുക്കിടുകയാണ്. അതിൽ നിങ്ങൾ വരുന്ന നിങ്ങളായിരിക്കും അതിനകത്ത് 5 മിനിറ്റോ 10 മിനിറ്റോ പ്രസംഗിക്കാനായിട്ട് അവസരം നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെ നമുക്ക് സുവിശേഷ വേല ചെയ്യാൻ പറ്റി, ഇപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു, നമുക്ക് മരവിപ്പ് വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ പലരാലും നമ്മൾ ഉപേക്ഷിക്കപ്പെട്ടു എന്നൊരു തോന്നൽ പലർക്കുമുണ്ട്. പണ്ടൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നവർ ഇന്നിപ്പോൾ ആരും വിളിക്കുന്നില്ല. പ്രത്യേകിച്ച് സഭയുടെ അധികാര സ്ഥാനങ്ങൾ അൽമായരെ അങ്ങനെ വളർത്താനോ അവരെ ഒന്ന് മിടുക്കരായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനോ ഒരുങ്ങുന്നില്ല എന്നൊരു പരാതിയുള്ളവർ, അങ്ങനെയുള്ള നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് ഒന്നിച്ച് ചേരാം. ചേർന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് കർത്താവിനെ ആരാധിക്കാം. ആരാധിച്ചിട്ട് ദൈവം തരുന്ന ആലോചന പ്രകാരം ഇനി നമുക്ക് മുന്നോട്ട് ഈ കാലഘട്ടത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അതിന് ഇവിടെ ഇപ്പം വലിപ്പച്ചെറുപ്പമൊന്നുമില്ല കേട്ടോ. എത്ര വലിയ ശുശ്രൂഷകരായിരുന്നാലും എത്ര ചെറിയ ശുശ്രൂഷകരായിരുന്നാലും ചെയ്യുന്നതെല്ലാം കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ്, ആത്മാവിൻ്റെ നിത്യരക്ഷയെ പറ്റിയുള്ള ഒരു ചിന്തയ്ക്കനുസരിച്ചാണ്. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മ കൂടാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മൾ കോട്ടയത്തായിരിക്കും അതിൻ്റെ കാര്യങ്ങളെല്ലാം കൂടുന്നത്. അങ്ങനെ ഇത് ഞങ്ങൾ ഒരു വീഡിയോ കൂടെ കഴിയുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം തരാം. അതുപോലെ അതിൽ ഫോൺ നമ്പർ ഉണ്ടാവും. നിങ്ങൾ ഫോൺ നമ്പർ വിളിച്ചിട്ട് ആരെല്ലാം വരും, എത്ര പേർക്ക് വരാൻ പറ്റും, കാരണം വരുന്നവർക്കൊക്കെ നമുക്കൊരു ഒരു ഒരു രാത്രി ഒന്നിച്ച് കഴിയണം.
നമുക്ക് ഒരു ഉച്ച കഴിഞ്ഞ് തുടങ്ങിയിട്ട് നാളെ രാവിലെ കാപ്പുകൂടിയോടുകൂടി അവസാനിക്കുന്ന തരത്തിൽ, കാരണം രാത്രിയാകുമ്പം കുറച്ച് കൂടുതൽ സമയം ഉപയോഗിക്കാൻ പറ്റുമല്ലോ. നമുക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങുവാനും ദൈവനാമത്തിൽ ഒന്നിച്ച് ചേരുവാനും ഒക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നു. അതൊക്കെ നമുക്കൊന്ന് തോളോട് തോൾ ചേർന്ന് നിൽക്കാം. നമ്മളെ ആരെല്ലാം വിളിച്ചില്ല, ഇപ്പം ആരും വിളിക്കുന്നില്ല. അത് തന്നെയല്ല, പൊതുവേ ഒരു ആത്മീയ മരവിപ്പുള്ള ഒരു കാലഘട്ടമാണിത്. എങ്ങും ഒരു സന്തോഷമില്ല, സമാധാനമില്ലാത്തൊരു കാലഘട്ടമാണ്. ഇവിടെയാണ് സുവിശേഷത്തിന്റെ സന്തോഷം എല്ലാവർക്കും കൊടുക്കേണ്ടത്. അത് നമ്മൾ മാർപ്പാപ്പയോട് ചേർന്നാണ്, പരിശുദ്ധ കത്തോലിക്ക സഭ റീത്ത് വ്യത്യാസമില്ലാതെ കത്തോലിക്ക സഭയോട് ചേർന്നാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ആത്മായ കൂട്ടായ്മയായിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കൂടുന്നത്. ഇത് നമ്മൾ ആർക്കും എതിരല്ല കേട്ടോ, അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കരുത്. ഈ കത്തോലിക്ക സഭയ്ക്കെതിരെ, അച്ഛന്മാർക്കെതിരെ, പത്രാന്മാർ ഒന്നുമില്ല. നമ്മൾ ആദ്യം ഒന്ന് കൂടുക, അതിനുശേഷം നമ്മൾ അവരെ കൂടെ കൂട്ടിക്കൊണ്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ആലോചിക്കുവാനും നമുക്കന്ന് പ്രാർത്ഥിക്കുവാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ജീസസ് ഫ്രണ്ടിന്റെ കൂട്ടായ്മയിൽ കൂടുന്നത്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നിടത്തോളം ആൾക്കാർ, നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരെ, നമ്മൾ ഡേറ്റ് ഇതുവരെ തീരുമാനിച്ചില്ല, എത്ര പേര് വരുമെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് എവിടെയെങ്കിലും ഒരു സാധ്യതകളൊക്കെ ഒരുക്കാനൊക്കത്തുള്ളൂ. തന്നെ നമുക്കൊരു നേരം ആഹാരമൊക്കെ കഴിക്കണ്ടേ, ഇച്ചിരി കാപ്പിയൊക്കെ കുടിക്കണ്ടേ, സന്തോഷത്തോടെ ഒന്ന് അടുത്തിരിക്കണ്ടേ, തണുത്തു പോയ നമ്മുടെ ആത്മാവിനെ ഒന്ന് ചൂട് പിടിപ്പിക്കണ്ടേ. നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ ഈ സുവിശേഷം പ്രവർത്തിക്കാനായിട്ട് ഉള്ള ഊർജമൊക്കെ നമുക്ക് പരസ്പരം ഒന്ന് താങ്ങി നിന്ന്, ചേർന്ന് നിന്ന്, ഒന്ന് സഹായിച്ച് സംരക്ഷിച്ച് ബലപ്പെടുത്തുന്ന ഒരു വാക്ക് പറഞ്ഞ് കൊള്ളാമെന്നു നമുക്ക് മറ്റുള്ളവരെ വളർത്താം. നമുക്ക് എത്ര പേരെ വളർത്താൻ പറ്റിയിട്ടുണ്ട്, എത്ര പേരെ നമുക്ക് ആത്മീയമായി ഉയർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യമാണ്. ഇനിയും അങ്ങനെ ചെയ്യാനാണ് ഈ കൂട്ടായ്മ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊന്ന് ചേരാം. ഒന്ന് ചേർന്ന് ജീസസ് ഫ്രണ്ട് എന്ന ഈ കൂട്ടായ്മയിൽ ഒന്ന് ചേർന്നുകൊണ്ട് സൗഹൃദം പങ്കുവെച്ചുകൊണ്ട് ദൈവസ്നേഹത്തിന്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് സുവിശേഷം ഇനിയും കൊടുക്കാനുള്ള ഒരു ശ്രമമാണ്. അതിനുവേണ്ടി നമുക്ക് ആലോചിക്കാം, ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളൊക്കെ വരുമല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ അസൗകര്യമുണ്ടെങ്കിൽ വേറെ ഒരാളെ ഒന്ന് പറഞ്ഞുകൂടാമല്ലോ. ഫോൺ നമ്പരൊക്കെ നമുക്ക് വേണം കേട്ടോ. എത്ര പേര് വരുമെന്നറിയാനും ഒക്കെ വേണ്ടിയാണ്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ഓക്കെ, ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.